ഗ്രാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും സജീവമാവുകയും മേഖലയിൽ ഒരു സമാധാന ശ്രമം പ്രതീക്ഷ നൽകുകയും ചെയ്യുന്നതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ശ്രദ്ധ നേടുകയാണ് ഹമാസിനെ തുടച്ചു നില്ക്കുക എന്ന തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് അദ്ദേഹം ആവർത്തിച്ചുറപ്പിക്കുന്നത് ഈ പ്രസ്താവന നിലവിലെ സംഘർഷത്തിന്റെ ഗതി ഭാവിയിലെ സമാധാന സാധ്യതകൾ ഇസ്രായേലിന്റെ ദീർഘകാല തന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചയാണ് നൽകുന്നത് യുഎസിലെ നാല് ദിവസത്തെ സന്ദർശനത്തിനും ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചക്കും ശേഷം മടങ്ങിയെത്തിന് പിന്നാലെയാണ് ഈ പ്രതികരണം എന്നത് ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം തന്നെ വർദ്ധിപ്പിക്കുന്നുണ്ട് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം ഇസ്രായേൽ തങ്ങളുടെ പ്രധാന ലക്ഷ്യം ഗാസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നതാണ് എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട് പുതിയ പ്രസ്താവന ഈ നിലപാടിനെ അടിവരയിടുന്നതാണ് ഹമാസിനെതിരായ ഇസ്രായേലിന്റെ യുദ്ധം അവസാനിച്ചിട്ടില്ലെന്നും ഒരു താൽക്കാലിക വെടിനിർത്തൽ പോലും ഗാസയിലെ ഹമാസിന്റെ സൈനികവും ഭരണവുമായ ശേഷിപ്പുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന തന്റെ സർക്കാരിന്റെ ആത്യന്തിക ലക്ഷ്യം പിന്തുടരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി ഈ പ്രസ്താവന ഇസ്രായേലിന്റെ യുദ്ധതന്ത്രത്തിലെ ദൃഢതയാണ് കാണിക്കുന്നത് ഗാസയുടെ പുനർനിർമ്മാണമോ മാനുഷിക സഹായം എത്തിക്കുന്നതോ ഇതുപോലുള്ള വിഷയങ്ങളെക്കാൾ ഹമാസിന്റെ നിരായുധീകരണത്തിനും ഭരണപരമായ അധികാരങ്ങൾ ഇല്ലാതാക്കുന്നതിനും ഇസ്രായേൽ പ്രഥമ പരിഗണന നൽകുന്നുണ്ട് ഇത് പലസ്തീൻ ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിക്കുന്നു കാരണം ഹമാസിന് പകരം ഒരു ഭരണകൂടത്തെ സ്ഥാപിക്കുന്നതിനെ വ്യക്തമായ രൂപരേഖ ഇതുവരെ ഇല്ല വെടിനിർത്തൽ ചർച്ചകളും ഇസ്രായേലിന്റെ വ്യവസ്ഥകളും നമുക്ക് നോക്കാം സമാധാനത്തിലേക്കുള്ള ദുർഘടമായ പാത നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ പരിഗണയിലുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട് എന്നാൽ ഈ അറുപത് ദിവസത്തെ വെടിനിർത്തൽ പോലും സമാധാനത്തിലേക്കുള്ള വഴിയല്ല എന്നാണ് നിതന്യാഹു പറയുന്നത് ഇസ്രായേലിന്റെ പ്രധാന വ്യവസ്ഥകളായ ഹമാസിന്റെ പൂർണ്ണമായ നിരായുധീകരണം ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കുക എന്നിവയ്ക്ക് സമ്മതിച്ചാൽ മാത്രമേ അത് സമാധാനത്തിലേക്കുള്ള വഴിയാകൂ എന്നും കൂട്ടിച്ചേർത്തു ഈ വ്യവസ്ഥകൾ ഹമാസിനെ അംഗീകരിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട് ഹമാസ് തങ്ങളുടെ സൈനിക ശേഷി പൂർണ്ണമായും ഉപേക്ഷിക്കാനോ ഗാസയിലെ അധികാരം വിട്ടുകൊടുക്കാനോ തയ്യാറല്ല എന്ന് പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ് ഈ സാഹചര്യത്തിൽ ചർച്ചകളിലൂടെ ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾ നേടുന്നത് അത്യന്തം വെല്ലുവിളി നിറഞ്ഞതായിരിക്കും ഇത് ചർച്ചകളിലൂടെ നേടിയെടുക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത് എന്നാണ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ സൈന്യത്തിന്റെ ശക്തി പ്രയോഗിച്ച് ഞങ്ങൾ അത് മറ്റു വഴികളിലൂടെ നേടിയെടുക്കും എന്നാണ് നെതന്യാഹു നൽകിയ മുന്നറിയിപ്പ് നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ ഇസ്രായേൽ സൈനിക നടപടികൾ കൂടുതൽ ശക്തമാക്കാൻ മടിക്കില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട് അതിൽ ഇത് സംഘർഷം കൂടുതൽ വഷളാക്കാനുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുന്നത് പ്രത്യേകിച്ച് ഹമാസിന്റെ നേതാക്കളെയും അവരുടെ തുരങ്ക ശൃംഖലകളെയും ലക്ഷ്യം വെച്ചുള്ള ഓപ്പറേഷനുകൾ തുടരാൻ ഇസ്രായേൽ ശ്രമിക്കും നദന്യാഹുവിന്റെ പ്രസ്താവനയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗങ്ങളിലൊന്ന് മുൻപ് രണ്ട് തവണ വെടിനിർത്തലുകൾ വന്നപ്പോഴും ഇസ്രായേൽ ആവശ്യപ്പെട്ടപ്പോൾ അത് ധരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചതാണ് മുൻപ് രണ്ട് തവണ വെടിനിർത്തലുകൾ വന്നപ്പോഴും ഇസ്രായേൽ ആവശ്യപ്പെട്ടപ്പോൾ അത് ധിഖ്ച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചത് ആദ്യ വെടിനിർത്തലിന് ശേഷം ഇനി യുദ്ധത്തിലേക്ക് മടങ്ങരുതെന്ന് ഞങ്ങളോട് ആവർത്തിച്ചു പറഞ്ഞു ഞങ്ങൾ മടങ്ങി വന്നു രണ്ടാമത്തെ വെടിനിർത്തലിന് ശേഷവും പോരാട്ടം പുനരാരംഭിക്കരുതെന്ന് പറഞ്ഞു ഞങ്ങൾ പുനരാരംഭിച്ചു ഇപ്പോൾ മൂന്നാം തവണയും പറയുന്നു യുദ്ധം അവസാനിപ്പിക്കണമെന്ന ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയണോ എന്നാണ് നെതന്യാഹു ഈ വാർ നെതന്യാഹുവിന്റെ വാക്കുകൾ ഇസ്രായേലിന്റെ ദൃഢനിശ്ചയത്തെയും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കാനുമുള്ള താല്പര്യത്തെയുമാണ് ഇതിൽ എടുത്തു കാണിക്കുന്നത് ഇത് ഇസ്രായേലിന്റെ ദീർഘകാല തന്ത്രത്തിന്റെ ഭാഗമായി കാണാൻ സാധിക്കും സുരക്ഷാ ഭീഷണികളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു സമീപനം അവർ സ്വീകരിക്കുകയാണ് മാസിനെ ഒരു ഭീഷണിയായി കാണുന്നിടത്തോളം കാലം സൈനിക നടപടികൾ തുടരുമെന്നാണ് ഈ പ്രസ്താവനയിലൂടെ നെതന്യാഹു ലോകത്തിന് നൽകുന്ന സന്ദേശം പലസ്തീൻ ജനതയുടെ ദുരിതം വർദ്ധിപ്പിക്കാനും മേഖലയിൽ കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കാനും സാധ്യതയുണ്ട് നെതന്യാഹുവിന്റെ ഈ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടാക്കുന്നത് പല ലോകരാജ്യങ്ങളും വെടിനിർത്തലിനും സമാധാനപരമായ പരിഹാരത്തിനും വേണ്ടി വാദിക്കുമ്പോൾ ഇസ്രായേൽ തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് നയതന്ത്രപരമായ ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളികളാണ് യു എസ് ഇസ്രായേലിൻ്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണെങ്കിലും മാനുഷിക പ്രതിസന്ധി ലഘൂകരിക്കുന്നതിനും വെടിനിർത്തലിനും വേണ്ടി യുഎസും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നാൽ നെതന്യാഹുവിന്റെ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയും അതിനുശേഷമുള്ള പ്രസ്താവനയും യുഎസിൻ്റെ ഇസ്രായേൽ നയത്തിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നവർക്ക് നിരാശയാണ് നൽകുന്നത് ഹമാസിനെ പൂർണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം തുടരുമ്പോൾ ഗാസയിലെ മനുഷ്യത്വപരമായ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത ലക്ഷക്കണക്കിന് പലസ്തീൻകാർ ഭവനരഹിതരാവുകയും ഭക്ഷണവും മരുന്നും വെള്ളവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സൈനിക നടപടികൾ തുടരുന്നത് ഈ ദുരിതങ്ങളെ കൂടുതൽ വഷളാക്കും ഇസ്രായേൽ സൈനിക ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഈ വലിയ മനുഷ്യ ദുരന്തം എങ്ങനെ പരിഹരിക്കപ്പെടുമെന്ന് ഒരു പ്രധാന ചോദ്യമായി അവശേഷിക്കുകയാണ് ഹമാസ് പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ടാൽ പോലും ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു പദ്ധതി ഇസ്രായേലിനോ അന്താരാഷ്ട്ര സമൂഹത്തിനോ ഇല്ല എന്നത് വലിയൊരു ആശങ്കയാണ് ഒരു ഭരണപരമായ ശൂന്യത മേഖലയിൽ പുതിയ പ്രതിസന്ധികൾക്ക് തന്നെ വഴിവച്ചേക്കാം